ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരത്തേക്ക് വന്നേക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. വേറൊന്നല്ല, മദ്യപാനം മൂലം അനുഭവിക്കുന്ന ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങൾ ഒരുപാടുണ്ട്. അത് ഭർത്താവിൻ്റെ അതായത് അച്ഛൻ്റെയൊക്കെ മദ്യപാനം മൂലം വിഷമിക്കുന്ന അച്ഛനമ്മമാരും ഭാര്യമാരും മക്കളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ മദ്യപിക്കുന്ന സ്ത്രീകളും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചിന്തിക്കും മദ്യപിക്കുന്ന സ്ത്രീകളോ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. മദ്യപിക്കുന്ന സ്ത്രീകൾ മൂലം നശിക്കുന്ന കുടുംബങ്ങളും ഒരുപാടുണ്ട് കേട്ടോ. വെറും തമാശയ്ക്കായിട്ട് തുടങ്ങി അത് നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നവരുണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ട്. ചില സ്ത്രീകൾ മദ്യപിക്കുന്നത് പുറത്തറിയാതെ, അതായത് സ്വകാര്യതയിൽ അവനവൻ്റെ ഭർത്താവും മക്കളും അറിഞ്ഞ് വീട്ടിൽ മാത്രം അത് അറിഞ്ഞു പോകുന്ന രീതിയിൽ മദ്യപിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷെ അവർ വലിയ എന്തോ ഒരു കാര്യം ചെയ്ത പോലെ മറ്റുള്ളവരോട് അത് വീമ്പിളക്കി പറയുന്നതും കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ 4 പെഗടിക്കും, അല്ലെങ്കിൽ 2 പെഗടിക്കാതെ എനിക്ക് ഉറക്കം വരില്ല, രാത്രി എനിക്ക് 2 പെഗടിക്കണം എന്നാലാണ് എനിക്ക് ഉറക്കം വരുള്ളൂ, അങ്ങനെയൊക്കെ വലിയ രീതിയിൽ പറയും. അങ്ങനെയുള്ളവരും എന്താ ചെയ്യാന്നറിയോ, അവർക്കൊരു കൂട്ട് കിട്ടാനായിട്ട് നമ്മൾ നന്നായി നല്ല രീതിയിൽ പെരുമാറി നല്ല ഫ്രണ്ട്സിനെയൊക്കെ ആക്കിയിട്ട് അവരെ വീട്ടിലേക്ക് വിളിക്കും, പാചകങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ പെഗ് കൊടുക്കൂട്ടാ. അപ്പം അങ്ങനെ കൊടുക്കുന്നവരെ ഞാൻ കുറ്റം പറയില്ല, കുടിക്കുന്നവരെ ഞാൻ പറയുള്ളൂ. കാരണം ഒരാളും വായിലേക്ക് ഒഴിച്ചു തരുന്നില്ല അല്ലേ, ആണായാലും പെണ്ണായാലും ആരും വായിലേക്ക് ഒഴിച്ചു തരുന്നില്ല. സ്വയം നമ്മളതിന് അടിമപ്പെട്ട് പോവുകയാണ് അല്ലേ. അപ്പം അങ്ങനെ അടിമപ്പെട്ട് പോകുന്നത് കൊണ്ട് മറ്റുള്ളവരെ നമ്മൾ കുറ്റം പറയേണ്ട ആവശ്യമില്ല. നമ്മൾ സ്വയം കുടിക്കുന്നത് കൊണ്ടാണ് മദ്യപാനികളാവുന്നത്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. അപ്പം അങ്ങനെ ഫ്രണ്ട്ഷിപ്പൊക്കെ ആയി നമ്മുടെ വീട്ടിൽ വന്നു, പാചകങ്ങളൊക്കെ ചെയ്തു, ഇറച്ചി ഉണ്ടാക്കി, മീനുണ്ടാക്കി, പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ പാചകം ചെയ്തു, നല്ല ഫ്രണ്ട്സായി അടിപൊളിയായിട്ട് വർത്തമാനം പറയും. അങ്ങനെയുള്ളവർ സംസാരിക്കുന്നത് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അറിയാതെ ആ സംസാരത്തിലും എല്ലാറ്റിലും വീണ് അവരോടൊത്ത് ചേർന്ന് മദ്യപിക്കുകയാണ്. ചെറുതായിട്ട് തുടങ്ങും, അങ്ങനെ അങ്ങനെ അവർക്ക് മദ്യപാനം ഇല്ലാതെ ജീവിക്കാനായിട്ട് പറ്റില്ല എന്നുള്ള രീതിയിലായി മാറുകയാണ്. അങ്ങനെയുള്ളവർ ഒരുപാട് അവരവരുടെ ഇരിക്കുന്ന വീടടക്കം വിറ്റ്, അതുപോലെ തന്നെ സ്വർണ്ണം ഉള്ളതെല്ലാം പണയം വെച്ചും സ്വർണം വിറ്റും അങ്ങനെ ശരിക്കും ഒരു പുരുഷൻ എങ്ങനെ ചെയ്യുന്നോ അതുപോലെ തന്നെ ഈ സ്ത്രീകളും അങ്ങനെ ചെയ്ത് കുടുംബം നശിച്ചു പോകുന്ന രീതിയിൽ എത്തിപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നാട് എവിടേക്കാണ് പോകണമെന്നുള്ളത് അറിയണില്ല അല്ലേ. അപ്പം അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പം ഞാൻ അങ്ങനെ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരോട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളുടെ അടുക്കളയിൽ ഉണ്ടാക്കിയ ചോറും കറിയും കാര്യങ്ങളൊക്കെ കാണിക്കുകയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ കാണാം.
അപ്പോൾ രാവിലെ നമ്മൾ ആദ്യം ഒരു ചായ അല്ലേ, ഉഷാറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചായപ്പൊടിയിൽ ഞാൻ ഏലക്ക ഇട്ട് വെക്കും കേട്ടോ. അതുപോലെ ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടാണ് ഞാൻ ചായ ഉണ്ടാക്കുക, ഇഞ്ചി ചതച്ചിട്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കപ്പ് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്, എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ ഞാൻ ഇതിലാണ് ചായ കുടിക്കുക. രാവിലെ ഇതിലൊരു ചായ എനിക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇഡ്ഡലിയാണ്. അപ്പോൾ അബി ഇഡ്ഡലി കഴിക്കില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കും, അവന് ദോശ ഉണ്ടാക്കും. നല്ല സ്പോഞ്ച് പോലത്തെ നല്ല നല്ല ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇഡ്ഡലി ഒന്ന് കണ്ടോളൂ.
അതുപോലെ തന്നെ കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. പിന്നെ ഇന്ന് ഞാൻ ചട്നിയല്ല പരിപ്പ് കറി ഉണ്ടാക്കിയേക്കണത്. ഈ പരിപ്പ് കറിയുടെ റെസിപ്പി എപ്പോഴും ഇടണമെന്ന് വിചാരിക്കും കേട്ടോ. പകുതി ഉണ്ടാക്കി കഴിയുമ്പോഴാണ് ഓർമ്മ വരിക. അപ്പോൾ പിന്നെ ഞാൻ ഇനി ഒരു ദിവസം ഇടാം കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ് ഈ പരിപ്പ് കറി. ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതേ ദോശ ഉണ്ടാക്കുകയാണ്, അബിക്ക് ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദോശ ഇങ്ങനെ നല്ല മൊരിഞ്ഞ ദോശ, അതിങ്ങനെ അവന് നല്ല മൊരിഞ്ഞ തന്നെ ചൂടോട് കൂടി കിട്ടാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഡ്യൂട്ടിയൊക്കെ ചെയ്യണ സമയത്ത് എന്നോട് പറയും ഉണ്ടാക്കി വെച്ചോളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവനുള്ള ദോശ ഞാനിത് ഉണ്ടാക്കി പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നീന അവിടെ കഴിക്കായിരുന്നു. പരിപ്പ് കറി ഇഡ്ഡലിയാണ് അവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചതാണേ. അപ്പോൾ അങ്ങനെ രാവിലത്തെ ഈ കാര്യങ്ങൾ കഴിഞ്ഞു. അടുത്ത പരിപാടി എനിക്കിതെന്താ പ്ലാവില പറക്കാൻ പോക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പ്ലാവില പറക്കാൻ പോവുക. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ പഴുത്ത പ്ലാവിലകൾ അവിടെ വീണ് കിടക്കുന്നുണ്ട്. ചെറുതായിട്ട് മഴയുണ്ട്. അപ്പോൾ പ്ലാവില ഞെട്ടിയൊക്കെ എടുത്ത് ജീരകം കൂടിയിട്ടുള്ള കഷായം ഉണ്ടാക്കുകയാണ്. ഒരു അടുപ്പത്ത് ഇഡ്ഡലി ഉണ്ട്, അതുപോലെ ഒരു അടുപ്പത്ത് ഞാൻ ഇങ്ങനെ പ്ലാവില കഷായം ഉണ്ടാക്കുകയാണ് കേട്ടോ. പ്ലാവില ഞെട്ടി ജീരകം. അതുപോലെ തന്നെ നമ്മുടെ വഴുതനങ്ങക്കൂട്ട ഉണ്ടായേക്കണ കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നാൾ വെച്ച വഴുതന തൈയാണ്, അതിൽ നമ്മുടെ വഴുതനങ്ങക്കൂട്ട ഉണ്ടായിട്ടുണ്ട്. ഇനി കറി എന്താ വെക്കുക എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ മുരിങ്ങക്കൊമ്പൊക്കെ പൊട്ടിച്ചാൽ നല്ല തളിര് മുരിങ്ങടല വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മുരിങ്ങടല പൊട്ടിച്ചു. മുരിങ്ങടല കൂരി ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. പരിപ്പ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വൃത്തിയാക്കിയ മുരിങ്ങയില ആ പരിപ്പ് വേവിച്ച പരിപ്പിലേക്ക് ഇട്ടിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും മുരിങ്ങയുടെ ഇല നാളികേരം അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചീനിമുളകുണ്ടല്ലോ, ചീനിമുളകും ജീരകവും നാളികേരം കൂടിയിട്ട് അരക്കുക കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നാലും ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മുരിങ്ങയുടെ ഇലയൊക്കെ ഊരി വൃത്തിയാക്കിയതിന് ശേഷം പരിപ്പ് കുക്കറിൽ വേവിച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് അതേ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് വേവിക്കാം, ഇല്ലെങ്കിൽ വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കുക്കറിൽ തന്നെ ഇട്ട് കൊടുക്കണം, കുറച്ച് മുരിങ്ങയുടെ ഇലയല്ലേ ഉള്ളൂ. അപ്പോൾ അതേ ജീരകവും ചീനിമുളകും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നാളികേരം ഇട്ടതിന് ശേഷം നല്ല മിനുസമായി അരച്ചിട്ട് വേവിച്ച് വെച്ച മുരിങ്ങയിലയിലേക്ക് ഈ നാളികേരക്കൂട്ട് ഇട്ട് കൊടുത്ത് തിളച്ച് വരുമ്പോൾ കടുകും അതുപോലെ മുളകും വറുത്തിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ അമ്മയ്ക്ക് കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ബാർലിയും അതുപോലെ ചെറുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ പയർ കൊണ്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. ഇതേ പയറുപ്പേരിക്ക് ഞാൻ സബോളയും പച്ചമുളകൊക്കെ അങ്ങനെ തന്നെ അരിഞ്ഞിട്ടിട്ട് ഒന്നിച്ചാണ് ഇട്ടിട്ട് വേവിക്കുന്നത് കേട്ടോ. കറിവേപ്പിലയും ചേർക്കും. അപ്പോൾ അങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് കഴിഞ്ഞു. ഗ്യാസ് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത വീട്ടിലെ ജയശ്രീയാണ് വന്നിട്ട് വെച്ച് തന്നത് കേട്ടോ. അങ്ങനെ പയറുപ്പേരിയും ആയി. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.